CPM-നും BJPക്കും ഒരുപോലെ വെല്ലുവിളിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സജീവമാകുന്നു. പൊതുപരിപാടികളിലും പ്രതിഷേധങ്ങളിലും നിറഞ്ഞു നിൽക്കാൻ തന്നെയാണ് രാഹുലിന്റെ തീരുമാനം. ജനങ്ങൾ നൽകുന്ന വലിയ പിന്തുണയും രാഹുലിന് ഗുണകരമായി. പാലക്കാട് BJP നേതൃത്വത്തിന് ഇത് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി yedu narayanan ചേരുന്നു. യദു, രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് തന്നെ മത്സരിക്കുമെന്ന കഥകളും വരികയാണ്. എന്താണ് ഇപ്പോഴത്തെ പാലക്കാട് അല്ലെങ്കിൽ പാലക്കാട്ടിലെ സാഹചര്യങ്ങൾ എന്താണ്?
അഞ്ജന, രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമെന്ന് പറഞ്ഞാൽ പോരാ, അതിഗംഭീരമായി പാലക്കാട് മണ്ഡലത്തിൽ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പാലക്കാട്ടെ വോട്ടർമാരുടെ മുഴുവൻ നിറഞ്ഞ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വശത്ത് CPM-ഉം DYFIയും മറുവശത്ത് BJPയും യുവമോർച്ചയും ഒക്കെ പല വഴിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തി. CPM-ന്റെ നേതൃത്വത്തിലാണെങ്കിൽ വീട് കയറി പ്രചാരണം പോലും, അതായത് ഓരോ വീടുകളിലും കയറി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനവീരനാണ്, ഗർഭം കലക്കിയാണ്, ഇയാൾ ഈ മണ്ഡലത്തിൽ ഇനി തുടരുന്നത് സ്ത്രീകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് ഇയാളെ മണ്ഡലത്തിൽ നിന്ന് ഓടിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് CPM-ന്റെ അല്ലെങ്കിൽ DYFIയുടെ നേതൃത്വത്തിലൊക്കെ വീട് കയറി പ്രചാരണം നടന്നിരുന്നു. BJP ആകട്ടെ പ്രശാന്ത് ശിവൻ എന്ന ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തെരുവുകളിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പോഴൊക്കെ BJP പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ ഞങ്ങൾ പ്രക്ഷോഭ പരിപാടികൾ തുടരും, സമരം തുടരും, MLA സ്ഥാനത്ത് ഇരിക്കാൻ രാഹുലിനെ അനുവദിക്കില്ല, പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നൊക്കെയാണ്. അതുപോലെ തന്നെ DYFIയും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന നിലയിൽ പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്ന് പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില സർക്കാസ്റ്റിക് ഷോകളും DYFI സംഘടിപ്പിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നേ സ്ത്രീകളെ നിങ്ങൾ ഓടി രക്ഷപ്പെട്ടോളൂ എന്നൊക്കെയാണ് DYFI തങ്ങളുടെ പ്രതിഷേധ പരിപാടികളിൽ തെരുവ് നാടകങ്ങളിലൊക്കെ പറഞ്ഞ കഥകൾ. പക്ഷേ ഇതൊക്കെ, അതായത് BJPയും CPM ഒക്കെ ഉയർത്തിയ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ആക്ഷേപങ്ങളൊക്കെ പാലക്കാട്ടെ ജനങ്ങൾ, വോട്ടർമാർ പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നുവെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയതോടുകൂടി വ്യക്തമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗൃഹസന്ദർശന പരിപാടികൾ ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. അദ്ദേഹം പല വീടുകളിലും കയറി ചെല്ലുന്നുണ്ട്. പല വീടുകളിൽ നിന്നും വീട്ടമ്മമാരും അമ്മമാരും പ്രായമായ അമ്മമാരും കുടുംബാംഗങ്ങളും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിലേക്ക് വിളിച്ച് സൽക്കരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒപ്പം ഞങ്ങൾ ഉണ്ട് എന്ന് ഐക്യപ്പെടാൻ വേണ്ടി പലരും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരവധി വികസന പദ്ധതികൾ മണ്ഡലത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇതിനുവേണ്ടിയുള്ള ഫണ്ട് സർക്കാരിൽ നിന്ന് വകയിരുത്തിയിട്ടുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊതുപരിപാടികളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതാണ്ട് ഒരു 30 ദിവസത്തോളം കഴിഞ്ഞ് മണ്ഡലത്തിലേക്ക് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം മരിച്ച വീടുകളിലേക്കാണ്, മരണം സംഭവിച്ച വീടുകളിലേക്കാണ് പോയിരുന്നത്. അവിടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനും അവർക്കൊപ്പം നിൽക്കാനും ഐക്യപ്പെടാനും ഒക്കെയാണ് പോയിരുന്നത്. പക്ഷേ പിന്നീട് പതിയെ പതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപരിപാടികളിൽ സജീവമാവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് നഗരസഭയിലെ 36-ാം വാർഡിൽ നടന്ന കുടുംബശ്രീയുടെ വാർഷിക പരിപാടിയിൽ രാഹുൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്തു. അതുപോലെ തന്നെ പാലക്കാട് ബംഗളൂരു റൂട്ടിൽ സർവീസ് ആരംഭിച്ച AC ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങിൽ രാഹുൽ പങ്കെടുത്തു. ഈ രണ്ട് പരിപാടിയിലും രാഹുൽ പങ്കെടുത്തത് CPM-നും BJPക്കും ഒരുപോലെ തിരിച്ചടിയായിട്ടുണ്ട്. അതിൻ്റെ രോഷം പല വിധത്തിൽ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ
സ്വന്തം പാർട്ടിയും എതിർ പാർട്ടികളും എല്ലാം വേരോടെ നശിപ്പിക്കാൻ നോക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഉയർന്ന സൂര്യനെ പോലെ അല്ലെ, ജ്വലിക്കുന്ന സൂര്യനെ പോലെ രംഗത്തെത്തിയിരിക്കുകയാണ് അല്ലെ?
തീർച്ചയായിട്ടും കാവ്യാത്മകമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർക്ക് അങ്ങനെ തന്നെ പറയാൻ സാധിക്കും. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർ നടത്തിയ ചില അഭിപ്രായ പ്രകടനങ്ങളിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമാണ് അഞ്ജന ഇപ്പോൾ പറഞ്ഞത്. അതായത് ഉദിച്ചുയർന്നു വരുന്ന സൂര്യനെ പോലെ, അല്ലെങ്കിൽ ചാരത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിപ്പറക്കുന്ന ഫിനിക്സ് പക്ഷിയെ പോലെ എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം BJPയും CPM-ഉം അതുപോലെ തന്നെ മാധ്യമങ്ങളും ഒരേപോലെ ഒരേ സമയം വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ. VD സതീശനെയും രമേശ് ചെന്നിത്തലയെയും ഉമാ തോമസിനെയും പോലെയൊക്കെയുള്ള കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി തള്ളിപ്പറയുകയും അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ എതിരാളികൾക്ക് അയാളെ ഇട്ടുകൊടുക്കുന്ന സമീപനവുമാണ് സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വന്തം പാർട്ടിയിലും എതിരാളികളുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ പക്കലും ഒന്നും രക്ഷയില്ലാത്തൊരു സാഹചര്യം സംജാതമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറേ നാൾ ഒളിവിൽ കഴിയുന്നത് പോലെ സ്വന്തം വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കേണ്ടി വന്നത്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വല്ലാതെ വിഷമിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തിന് ഉറക്കം പോലും ശരിയായി ലഭിക്കുന്നില്ല എന്നും ഗുളികകൾ കഴിച്ചാണ് ഉറങ്ങുന്നതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ ചില ഓഡിയോ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അതിനൊക്കെ പിന്നാലെ നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവരുടെയും എതിരാളികളുടെ മുഴുവൻ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് പിന്നെ പറന്നു പൊങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് കാണുന്നത്. വളഞ്ഞിട്ട് CPM-ന്റെയും BJPയുടെയും പ്രവർത്തകരും നേതാക്കളുമൊക്കെ ആക്ഷേപശരങ്ങൾ ചൊരിയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധി, ഒരു MLA എന്ന നിലയിൽ മണ്ഡലത്തിൽ സജീവമാവുകയായിരുന്നു. അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾക്ക് ധനസഹായം നേടിയെടുത്തതായി പ്രഖ്യാപിച്ചു. എന്ന് മാത്രമല്ല, മണ്ഡലത്തിലെ കുടുംബങ്ങൾ പല വീടുകളിലും അദ്ദേഹം സന്ദർശനം നടത്തി. അമ്മമാരെയും സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ വീഡിയോകൾ പ്രചരിപ്പിച്ചു. അതായത് ഒരു വശത്ത് DYFIയും അതുപോലെ BJPയും ഒക്കെ ഇവരെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല, സ്ത്രീ പീഡകനാണ്, ഗർഭം കലക്കിയാണ്, ബാംഗ്ലൂരിലേക്ക് പെണ്ണുങ്ങളെ കടത്തുന്നവരാണ്, ഷാഫിയും അതുപോലുള്ളവരാണ്, ഇവരെയൊക്കെ സൂക്ഷിക്കണമെന്ന് നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ജനങ്ങൾ, വോട്ടർമാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് കൂടെയിരുത്തി അദ്ദേഹത്തിനൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിക്കുക എന്നുള്ളതായിരുന്നു. അവിടെ തന്നെ BJPയുടെയും CPM-ന്റെയും പദ്ധതികൾ പൊളിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരമായി സൈബർ ആക്രമണങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ അതിനടിയിലൊക്കെ പോയി ഗർഭം കലക്കി പെണ്ണുപിടിയനതൊക്കെ നിരന്തരമായി കോഴി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ ജനങ്ങൾ കാര്യമാക്കുന്നില്ല. എതിരാളികളുടെ ഈ കരച്ചിലിനെ അല്ലെങ്കിൽ എതിരാളികളുടെ ഈ പ്രയോഗങ്ങളെയൊക്കെ വെറും കരച്ചിൽ അല്ലെങ്കിൽ പട്ടികളുടെ കുര എന്ന രീതിയിലാണ് ജനങ്ങൾ ഇപ്പോൾ പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പോസ്റ്റിനടിയിൽ പോയി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും വിധത്തിൽ ഇല്ലാ കഥയുടെ പേരിൽ അധിക്ഷേപിക്കാൻ ശ്രമിച്ചാൽ നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അതിന് ചുട്ട മറുപടി കൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മണ്ഡലത്തിൽ സജീവമായതോടുകൂടി ഷാഫി പറമ്പിലും അല്ലെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പ്രവർത്തകരൊക്കെ രാഹുലിന് വലിയ പിന്തുണ കൊടുക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനിലാണ് എന്നത് ശരിയാണെങ്കിലും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമൊക്കെ രാഹുലിന് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. കൂടുതൽ കൂടുതൽ പൊതുപരിപാടികളിൽ വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് BJPയുടെ അവസ്ഥയാണ്. BJP Rahul Mamkootathil രാജിവെക്കുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം MLA ഓഫീസിൽ കയറിയ അന്ന് BJP സ്ഥലം വിട്ടതാണ്. BJP അധ്യക്ഷൻ പ്രശാന്ത് ശിവനെ, ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെയും ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ കാണാൻ സാധിക്കുന്നില്ല. ഒരു MLA എന്ന നിലയിൽ രാഹുലിനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, മണ്ഡലത്തിൽ കയറ്റില്ല. MLA എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നത് മണ്ഡലത്തിന് നാണക്കേടാണ്. MLA സ്ഥാനം രാജിവെക്കുന്നതുവരെ തുടർച്ചയായി പ്രക്ഷോഭം നടത്തുമെന്ന് പറഞ്ഞ BJPയുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന അവസ്ഥയും മണ്ഡലത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയമായി തന്നെയാണ് രാഹുലും അതോടൊപ്പം ഒപ്പമുള്ളവരും വിശ്വസിക്കുന്നത് എന്നതാണ് ഇപ്പോൾ മണ്ഡലത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏതോ പാലക്കാട്ടെ ജനങ്ങളുടെ പ്രാർത്ഥനയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണമെന്നുള്ളത്. അപ്പൊ ജനങ്ങളുടെ കൂടി വിജയമല്ലേ ഇത്?
തീർച്ചയായിട്ടും ഒരു മണ്ഡലത്തിൽ അവിടുത്തെ MLA ഇല്ലാതാവുക, അതും ഒരു മാസക്കാലത്തോളം അയാൾ വീട്ടിൽ തന്നെ ഇരിക്കുക, മണ്ഡലത്തിലെ ഒരു കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക, ഫോണിൽ വിളിച്ചാൽ കിട്ടാതിരിക്കുക, മണ്ഡലത്തിൻ്റെ വികസന പദ്ധതികളെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുക, മണ്ഡലത്തിലെ ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കാതിരിക്കുക, അതിന്മേൽ തീർപ്പുണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുക തുടങ്ങിയവയൊക്കെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനങ്ങൾക്ക് MLA എന്നയാൾ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നയാളിൽ നിന്ന് കിട്ടേണ്ട സേവനങ്ങൾ കിട്ടാത്തത് ജനാധിപത്യ വ്യവസ്ഥയിൽ വലിയ ദുരന്തം തന്നെയാണ്, അല്ലെങ്കിൽ വലിയ വിഷമം സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ടാക്കുന്ന കാര്യമാണ്. അത്തരത്തിൽ രാഹുൽ MLA തിരിച്ചെത്തണം എന്നാഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം, അതായത് MLA ഞങ്ങൾക്ക് വേണം, രാഹുൽ എന്നയാളല്ല, ഞങ്ങൾക്കൊരു MLA വേണം, ഇവിടെ MLA സജീവമാകണം എന്ന നിലയിൽ രാഹുലിൻ്റെ തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ വ്യാജ കഥകൾ ഉണ്ടാക്കി വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അതുകൊണ്ട് രാഹുലിനെ വേട്ടയാടാൻ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ രാഹുലിനൊപ്പമുണ്ട്, രാഹുൽ തിരിച്ചു വരണം എന്ന് കരുതിയിരുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. കുറേ അമ്മമാർ, പ്രത്യേകിച്ചും സ്ത്രീജനങ്ങൾ, അമ്മമാർ, പ്രായമായ ആളുകൾ,
അത് തന്നെയാണ് ശരിക്കും കാണേണ്ട കാഴ്ച അല്ലേ യദു?
അത് അങ്ങനെയുള്ള ഒരു അതാണ് ഞാൻ പറഞ്ഞത്. അത് അങ്ങനെ ഒരു വലിയ വിഭാഗം ആളുകൾ, സ്ത്രീകളായിട്ടുള്ള ആളുകൾ രാഹുൽ വരട്ടെ, വരണം വരണമെന്ന് നിരന്തരമായി പറഞ്ഞിരുന്നു. നമ്മുടെയൊക്കെ ചാനലിലേക്ക് വിളിച്ച് ഫോണിലൂടെ ഈ അഭിപ്രായ പ്രകടനങ്ങൾ പറഞ്ഞ ആളുകളും നിരവധിയാണ്. ഇവരുടെയൊക്കെ പ്രാർത്ഥന ഫലിച്ചു എന്ന നിലയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തിരിച്ചുവരവ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മത്സരിക്കും. അങ്ങനെ മത്സരിച്ചാലേ രാഷ്ട്രീയ എതിരാളികൾക്ക് തിരിച്ചടി കിട്ടൂ എന്ന് കോൺഗ്രസിൽ വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർ, പാലക്കാട്ടെ നേതാക്കൾ, പാലക്കാട്ട് കോൺഗ്രസിന് ഇത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടായതിൽ സന്തോഷിക്കുന്ന ജനങ്ങൾ ഒക്കെ വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വീണ്ടും പാലക്കാട് മത്സരിക്കണം എന്ന് തന്നെയാണ്. കാരണം ഇതിലും വലിയൊരു തിരിച്ചടി എതിരാളികൾക്ക് കൊടുക്കാനില്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ് പാലക്കാട് BJPയെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ BJP വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. ആ പാലക്കാട് മണ്ഡലത്തിൽ ദയനീയമായ തോൽവി BJPക്ക് നൽകിയത് രാഹുലാണ്. ഷാഫിയും രാഹുലും ശ്രീകണ്ഠനും സന്ദീപ് വാര്യരും ഒക്കെ ചേരുന്ന ആ യുവ നേതൃത്വമാണ്. അപ്പോൾ അതേ രീതിയിൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലിയ മാർജിനിൽ അവിടെ നിന്ന് വിജയിപ്പിക്കണമെന്നും ആ നിലയിൽ തന്നെ രാഹുലിനെ ജനങ്ങൾ രാഹുലിന് വേണ്ടി വോട്ട് ചെയ്യുമെന്നും രാഹുലിനൊപ്പം തന്നെ നിൽക്കുമെന്നും രാഹുലിനെതിരെ ഇല്ലാക്കഥ പ്രചരിപ്പിച്ച് എല്ലാവർക്കുമുള്ള തിരിച്ചടിയായി അത് മാറുമെന്നും എന്ന നിലയിലാണ് കോൺഗ്രസിൽ ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയാൽ എന്തോ വലുത് സംഭവിക്കും, പാലക്കാട് നിന്ന് കത്തും, അല്ലെങ്കിൽ പാലക്കാട് വലിയ പ്രക്ഷോഭമുണ്ടാകും, രാഹുലിന് ഓഫീസിൽ കയറാൻ കഴിയില്ല, രാഹുലിന് രാജിവെച്ചേ പറ്റൂ എന്ന നിലയിലൊക്കെ വാർത്തകൾ പടച്ചുവിട്ട് ജനങ്ങളെ ഭയപ്പെടുത്തിയിരുന്ന അല്ലെങ്കിൽ വലിയ തോതിൽ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചിരുന്ന മാധ്യമങ്ങൾക്കും ഇപ്പോൾ ഏറെക്കുറെ സത്യം മനസ്സിലായിട്ടുണ്ട്. അവരും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിജയം, ഈ മുന്നോട്ട് പോക്ക് അംഗീകരിക്കുക തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു MLAയുടെ വഴി തടയാൻ അല്ലെങ്കിൽ MLAയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് പറയാൻ ഏതു ചാനലിനാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് സാധിക്കുക എന്നുള്ളതും വളരെ പ്രസക്തമായ ചോദ്യമാണ്. കാരണം നിയമസഭയിൽ പ്രവേശിക്കുന്നതിന് സ്പീക്കറുടെ വിലക്കില്ല, പിന്നെ ആരാണ് ഇദ്ദേഹത്തെ വിലക്കേണ്ടത്, പിന്നെ ആരാണ് ഇദ്ദേഹത്തെ വിലക്കാൻ മുതിരുന്നത്, അങ്ങനെ വിലക്കാൻ ശ്രമിക്കുന്നവരൊക്കെ ആരാണ് എന്ന ചോദ്യം പൊതുജനങ്ങൾ ചോദിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി പിടിച്ചാൽ കിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഷെയറുകളും ലൈക്കുകളുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് സോഷ്യൽ മീഡിയയിൽ, Facebook ഇൽ ഉൾപ്പെടെ കിട്ടുന്നത്. അതുകൊണ്ട് ആ നഷ്ടപ്രതാപം വീണ്ടെടുത്ത് ഇനി വീണ്ടും ഉയർന്നു പൊങ്ങി പറക്കാൻ, കുതിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് അരങ്ങൊരുങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അഞ്ജന.
നന്ദി യദു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ MLA ഫോമിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ പാലക്കാട്ട്. അപ്പോൾ പ്രവർത്തനങ്ങളെല്ലാം ഇനി കാത്തിരുന്ന് കാണാം. നന്ദി.